ഇന്ന് തയ്യാറാക്കുന്നത് നല്ല പഞ്ഞി പോലത്തെയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ഓംലെറ്റാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ അഞ്ച് മുട്ട പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സെപ്പറേറ്റ് ചെയ്യാം. അതായത് മുട്ടയുടെ വൈറ്റും മുട്ടയുടെ മഞ്ഞക്കരുവും നമുക്ക് രണ്ടും സെപ്പറേറ്റ് പാത്രങ്ങളിലേക്ക് മാറ്റാവുന്നതാണ്. അതിനുശേഷം നമുക്ക് രണ്ടും സെപ്പറേറ്റ് ആയി തന്നെ പതച്ചെടുക്കാവുന്നതാണ്. മാക്സിമം പറ്റുന്ന രീതിയിൽ ഞാനിവിടെ പതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെള്ളഭാഗം പതച്ചെടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മഞ്ഞക്കരുവും നന്നായി പതച്ചെടുക്കാം. ഞാനിവിടെ സാധാ നമ്മുടെ കയ്യിൽ വെച്ച് തന്നെയാണ് പതച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് നമുക്ക് നന്നായിട്ട് നമ്മുടെ പാനിൻ്റെ എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് പതച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ മഞ്ഞ പാർട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാ വിധ ഭാഗത്തും നന്നായി ആവുന്ന വിധത്തിൽ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു രണ്ട് മിനിറ്റിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് സ്പ്രെഡ് ചെയ്തതിനു ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും പെപ്പർ പൗഡറും നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഹെൽത്തി ആയിട്ടുള്ള omlette ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു നല്ല ഓപ്ഷനാണിത്. ഇനി നമുക്ക് ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതിന് മീതേക്ക് നമ്മൾ പതച്ചു വെച്ചിരിക്കുന്ന മുട്ടയുടെ വൈറ്റ് പാർട്ടും നന്നായി എല്ലാ ഭാഗത്തും ആവുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിനുശേഷം നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ പൊടികൾ ഉപ്പും, അതായത് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും പെപ്പർ പൗഡറും ഗരം മസാലയും ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായി സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നമുക്ക് കുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് ഇതിൻ്റെ ബാക്ക് സൈഡ് നന്നായി ആയി തുടങ്ങുമ്പോൾ നമുക്കിത് പതുക്കെ മറിച്ചിട്ട് കൊടുത്ത് മറ്റേ സൈഡ് കൂടി നന്നായി ഒരുവിധം ഫ്രൈ ആക്കി എടുക്കാം. ആവശ്യത്തിന് നമുക്ക് എത്രത്തോളം വേണമോ അത്രത്തോളം മാത്രം ഫ്രൈ ചെയ്താൽ മതി. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ നല്ല പഞ്ഞി പോലത്തെ ഹെൽത്തി ആയിട്ടുള്ള omlette തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.